ഗുരുത്വമുള്ളവൻ ഉയർന്ന് ചിന്തിക്കുന്നു, അവനെ ദൈവം സ്പർശിക്കുന്നു. കേട്ടിട്ടുണ്ടോ? ഈ ഗുരുത്വം എന്ന് പറയുന്നത് എന്താണ്? ഗുരുത്വാകർഷണ ബലമല്ല പറയാം, അവന് ഗുരുത്വമില്ലാത്തവനാ, അതുകൊണ്ടാന്ന് പറയാം. അതായത് അത് എങ്ങനെയാണ് സംഭവം എന്ന് വെച്ചാൽ, എല്ലാം പരീക്ഷയൊക്കെ എല്ലാം റെഡിയായി എന്താണ് എല്ലാം എടുത്തുകൊണ്ടൊക്കെ ചെന്നിട്ട് ഹോൾ ടിക്കറ്റ് ചിലപ്പോൾ ആ സമയത്ത് കാണാതെ പോകും. ഇല്ലെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് എന്തെങ്കിലും വണ്ടി പഞ്ചറാവുമോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ എന്താണ് ഒരു വലിയൊരു കാര്യം നേടാൻ പോകുമ്പോഴത്തേക്ക് വലിയ തടസ്സം ഉണ്ടാകും. ചിലപ്പോൾ ആ തടസ്സം മൂലം ആ നേട്ടം തന്നെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമായി പോകും, ഇല്ലേ? അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിലാണ് ആളുകൾ പറയുന്നത്. ഇതൊന്ന് കൂടുതലും പറയുന്നത് പഴയ ആളുകളാണ് പറയുന്നത്, അവൻ ഗുരുത്വമില്ലാത്തവൻ, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചത്. അതായത് ഈ ഗുരുത്വം എന്ന് പറയുന്നത് ഗുരുവിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഗുരുവിൽ നിന്ന് അല്ലെങ്കിൽ ഗുരുവിനെ അനുസരിക്കാത്തത് കൊണ്ട് അങ്ങനെയാണോ ഗുരുത്വം? ആണോ? എൻ്റെ ഒരു കൺസെപ്റ്റിൽ അതല്ല. ഈ ഗുരു എന്ന ഒറ്റ ഒരു ഇതിൽ നിന്നല്ല. ഗുരു എന്ന് പറയുന്നത് ഈ അധ്യാപകർ മാത്രമാണോ? ആണോ? ഒരിക്കലുമല്ല. ആദ്യത്തെ ഗുരു ആരാണ്? സ്വന്തം അമ്മയാണ്. എല്ലാവരുടെയും അമ്മമാരാണ് ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത്. ഇതെല്ലാം എൻ്റെ കാഴ്ചപ്പാടാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് വിരുദ്ധമായിട്ട് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെ എൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ്. ഇതൊക്കെ ശരിയാണെന്ന് തോന്നുന്നവർക്ക് വിശ്വസിക്കാം, ഇല്ലാത്തവർക്ക് തള്ളിക്കളയാം. അപ്പോൾ ഈ ഒരു വാക്യം കേട്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാണത്. ഗുരു എന്ന് പറയുന്നത് ഒരു അധ്യാപിക മാത്രമല്ല. ഒരു അധ്യാപകൻ അല്ലെ അധ്യാപിക സ്കൂളിൽ ചെന്ന് അല്ലെങ്കിൽ ട്യൂഷൻ സെൻ്ററിൽ നിന്ന് പഠിപ്പിക്കുന്ന ആളുകൾ മാത്രമല്ല ഗുരു എന്ന് പറയുന്നത്. അമ്മയാണ് ആദ്യത്തെ ഗുരു, അല്ലേ? നമുക്ക് ആദ്യം തൊട്ടേ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും അമ്മ പറയുന്ന വാക്കുകൾ കേട്ടിട്ടാണ് പലപ്പോഴും നമ്മളും അങ്ങനെ അത് പറയുന്നത്. ഇപ്പം എൻ്റെ കുഞ്ഞിനോട് എന്താ ഞാൻ വെറുതെ അവളോടായിട്ട് പറഞ്ഞില്ല, അവൾ അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ മോൻകുട്ടനാണേ, എൻ്റെ മോട്ടനാണേ ഇങ്ങനെ പറയും. ഇതുപോലെ ഇങ്ങനെ നമ്മൾ എന്ത് പറഞ്ഞാലും നിനക്ക് തല്ല് വാങ്ങിക്കും, തല്ല് മേടിക്കും, ഇങ്ങനെ പറയും. അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഠിക്കുന്ന, കേട്ട് കേട്ട് പഠിക്കുന്നു, അല്ലേ? പറയുന്നത് കേട്ട് അനുസരിക്കുന്നു, അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ അമ്മയാണ് ആദ്യത്തെ ഗുരു. പിന്നെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മുതിർന്ന ആളുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കൂട്ടുകാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലേ? ഇങ്ങനെ പിന്നീട് സ്കൂളിലേക്ക് അക്ഷരം പഠിപ്പിക്കുന്നവരുടെ അടുത്ത് നിന്ന് പഠിക്കുന്നുണ്ട്, സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന്, അങ്ങനെ അങ്ങനെ പഠിത്തം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ ഈ ഗുരുത്വം ഇല്ലാത്തവൻ എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ വരുന്നത്? നമ്മൾക്ക് കുറേ നല്ല കാര്യങ്ങൾ ചെയ്തു തരുന്ന, നല്ലത് പഠിപ്പിച്ചു തരുന്ന, നല്ലത് പറഞ്ഞു തരുന്ന ആളുകളുണ്ട്. അപ്പം നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കാതെ അവരെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുക. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നീട് മധുരിക്കും. വെറുതെ പറയുന്നതാണോ? അല്ല. എന്തുകൊണ്ടാണ് ഈ മൂത്തവർ ചൊല്ലുന്ന മുതുനെല്ലിക്ക എന്ന് പറയുന്നത്, ഇളയവർ ചൊല്ലുന്നതെന്ന് പറയാത്ത എന്തുകൊണ്ടാണ്? അതിലെന്താണുള്ളത്? മുതിർന്ന ആളുകൾക്കാണ് കൂടുതൽ അനുഭവജ്ഞാനം, മറ്റൊന്നുമല്ല അനുഭവജ്ഞാനം. കാരണം നമ്മൾ മുതിർന്ന ആളുകളെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് ഓരോ ദിവസം, ഇപ്പം ഞാൻ എൻ്റെ മകൾക്ക് ഞാൻ മുതിർന്ന ആളാണല്ലേ, എൻ്റെ അനിയന് ഞാൻ മുതിർന്ന ആളാണല്ലേ. അപ്പം ഞാൻ ചിലർ പറയുമല്ലോ, ഞാൻ നിന്നെക്കാട്ടിലും 10 ഓണം കൂടുതലുണ്ടതാന്ന് പറയും. എന്തുകൊണ്ടാണ് ആ പറച്ചിൽ? അത്രയും വർഷത്തെ അനുഭവം കൂടി എനിക്കുണ്ട്. നീ ഇപ്പോൾ അനുഭവിച്ചതൊന്നുമല്ല, ഇനിയും കുറേ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാനുണ്ട്. പിന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത്, മറ്റൊരാൾക്ക് നേരിട്ട അനുഭവങ്ങളായിരിക്കില്ല എനിക്കുണ്ടായ അനുഭവങ്ങൾ, അല്ലേ? ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പം മുതിർന്ന ആളുകളെന്ന് പറയുമ്പോൾ അവർക്ക് അത്രയും നാളത്തെ എന്താണ് ജീവിത അനുഭവങ്ങൾ കൂടി പറയാനുണ്ടാവും. ചില ജോലികൾക്ക് പറയുന്നത് കേട്ടിട്ടില്ലേ, എക്സ്പീരിയൻസ്, ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന, അല്ലെങ്കിൽ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് വേണം. എന്തുകൊണ്ടാണ് പരിചയസമ്പത്ത് വേണമെന്ന് പറയുന്നത്? അങ്ങനെയുള്ളവർക്കേ ആ മേഖലയിൽ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കാൻ വേറൊരാളെ നിർത്തേണ്ടി വരും, അതൊരു അധിക ചിലവാണ്. അങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾക്ക് നല്ലതായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപദേശങ്ങളും മറ്റുമൊക്കെ പറഞ്ഞ് തന്ന് നല്ല വഴിക്ക് നടത്തുന്ന ആളുകളെ ധിക്കരിച്ചുകൊണ്ട് അവർക്കെതിരെ കുറേ അനാവശ്യമായ വാക്കുകൾ പറഞ്ഞ്, ഇല്ലേ, അവർക്ക് മനസ്സ് നോവുന്ന രീതിയിൽ വാക്കുകൾ ഉച്ചരിക്കുന്നവരുണ്ട്. അവരുടെ മുന്നേ വെച്ച് പറയും, ടീച്ചർമാരെ തല്ലാൻ നടക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്, അല്ലേ? ഇന്നാളൊരു വാർത്ത അങ്ങനെ വന്നായിരുന്നു, വീഡിയോ സഹിതം വന്നായിരുന്നു. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ എന്താണ്, ഈ നല്ലത് പറഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ അക്ഷരം പഠിപ്പിച്ചു കൊടുക്കുന്നവർക്ക് ഒരുപാട് വേദന ഉണ്ടാവും. അതൊരിക്കലും ഒരു പ്രാകത്തൊന്നും ഇല്ലെങ്കിലും അവരുടെ മനസ്സിന് നന്നായിട്ട് വേദനിക്കും, ഇല്ലേ? ആ വേദന എന്തായി മാറും? ഈ പറഞ്ഞ ആളുകൾക്കൊരു ദോഷമായി മാറും. അതാണ് ഈ പറയുന്ന ഗുരുത്വദോഷം, ഗുരുത്വമില്ലായ്മ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴൊക്കെ ചെയ്തു പോയ തെറ്റിൻ്റെ ഫലം നമുക്ക് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നല്ലതുണ്ടാകുന്ന സമയത്ത് നമ്മുടെ ആ തെറ്റിൻ്റെ ഫലം നമുക്ക് നേരെ ദോഷമായി വരും.
അപ്പം നമുക്ക് ഭയങ്കര, നമ്മളെന്ത് ചെയ്തു, ഇപ്പം ഇന്ന് ആ ഒരു 10 മണിക്ക് പോയിരുന്നെങ്കിൽ ആ 1 ലക്ഷം രൂപ ശമ്പളമുള്ള ജോലി കിട്ടിയേനെ. പക്ഷെ എന്ത് ചെയ്യാൻ, ആ നിമിഷം ഇങ്ങനെ സംഭവിച്ചു പോയി. എന്തുകൊണ്ടാണ്? എപ്പോഴും നമ്മൾ ആർക്കെതിരെയോ എവിടെയോ നമുക്ക് ആരുടെയോ മനസ്സ് നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദന എപ്പോഴും അവർക്ക് കിട്ടിയിട്ടുണ്ട് നമ്മൾ മൂലം. നമ്മൾ ചിലപ്പോൾ അറിയാതെ അറിഞ്ഞോ ചെയ്ത തെറ്റിൻ്റെ ആയിരിക്കാം. അതാണ് നമുക്ക് ആ ഒരിതിൽ മോശമായ ഒരു സമയമായി മാറിയത് എന്ന് പറയുന്നത്. ശരിയല്ലേ? അതാണ് പറയുന്നത്, നമ്മൾ ആരുടെയും മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് അങ്ങനെ പോകരുത്. നമ്മളെ മനസ്സ് എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്കും തിരിച്ച് പറയാം, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട് പറയുന്നവരെ അനാവശ്യമായി വേദനിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും മോശമായ കാര്യം. ശരിയല്ലേ?